കഴിക്കില്ല.
ഇന്നത്തെ ഞങ്ങൾ രണ്ടാളും ചലഞ്ച് എന്ന് പറഞ്ഞത്, ഞാൻ ലെറ്റർ പറയും, അമ്മ ഞാൻ ചോദിക്കണ കാര്യങ്ങളൊക്കെ അമ്മ ആ ലെറ്റർ വെച്ച് പറയണം. പറഞ്ഞില്ലെങ്കിൽ തെറ്റിണ്ടെങ്കിലും ഒരു സ്പൂണ് ഉപ്പ് കഴിക്കും. ഇതാണ് ഇന്നത്തെ ചലഞ്ച്.
ആ, ഇന്റെ ഒരു തെറ്റ് വന്നെന്ന് വെച്ചാൽ പിന്നെ അടുത്ത് ഞാനോട് ചോദിക്കും, അപ്പൊ ഇജ്ജ് ഉപ്പ് വെക്കണം.
ആ, ഫസ്റ്റ് ലെറ്റർ കെ ആണേ.
കെയോ?
കെ. പേരെന്താ?
കെ ഉഷ.
എവിടുന്ന് വരുന്നേ?
ആ, കൊട്ട.
ആ, സമയം സമയം എടുക്കാൻ പറ്റൂല.
ആ, കെ അല്ല, കോയൊക്കെ ആക്കാൻ പറ്റില്ലേ?
ഇല്ല.
ഏ, ആക്കാൻ പറ്റില്ലേ?
ആ ആ
കോഴിക്കോട്.
കോഴിക്കോട്. ഉം. ഇന്ന് രാവിലെ എന്താ കഴിച്ചേ? കഴിക്കാൻ പറ്റൂല.
കേക്ക്.
കേക്ക്. ഇനി ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ പോണേ?
കേസരി.
ശരിയാ. വൈകുന്നേരം എവിടെയാ പോണേ?
ഏ, കോവളത്ത്.
കോവളത്ത്. കോഴിക്കോട് നിന്ന് കോവളത്തേക്ക്.
ആ,
രാത്രി ഭക്ഷണം എന്താ?
കട്ടൻ ചായ മതി.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ, കേളപ്പേട്ടുണ്ട്, പിന്നെ മക്കളെല്ലാവരും ഉണ്ട്.
കേൾക്കട്ടെ മക്കള്.
എന്താ കേളപ്പേട്ടെന്ന് പറഞ്ഞല്ലോ, പിന്നല്ലേ മക്കളെല്ലാവരും ഉണ്ട്.
പക്ഷെ അടുത്തത് അടുത്ത് മക്കളാ നായ അതൊക്കെ പ്രശ്നം.
അത് പ്രശ്നമില്ലല്ലോ. കേ കേളപ്പേട്ടനുണ്ട്, പിന്നെ മക്കളെല്ലാവരും ഉണ്ടെന്നല്ലോ പറഞ്ഞേ. അപ്പൊ കേ ഉണ്ടല്ലോ, കേ ഉണ്ടല്ലോ, കേളപ്പേട്ടന് കേ അല്ലേ?
ഇത് വേണി പക്ഷെ അടുത്ത മക്കള് കാണി മക്കൾ
ആൾക്കാർക്ക് ഞാൻ കഴിച്ചോളാം. അങ്ങനെ ഇത്രയൊന്നും തരാൻ പറ്റില്ല. അരിഹ ഒരു പ്രശ്നം കൂടി ചത്തു. ഈ ലേശം ച- അത്ര പറ്റില്ല.
കഴിക്കാം.
ഉം ഉം. ആ ഏ കുറച്ച് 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 അങ്ങനെ കഴിക്കാൻ എനിക്ക്
ഞാൻ കഴിച്ചാ എന്നാ കളി ഞാനും കഴിക്കണ്ട. ഇത്ര കഴിക്കാൻ പറ്റോ? എന്നാ ഇത്തിരി ഇടുള്ളൂ, ഇന്ന് ഇത്തിരി ഇടുള്ളൂ.
കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ കഴിക്കേണ്ടത്
ആ ആയിക്കോട്ടെ. ആ ഞാനും കഴിച്ചോണ്ട് ഇത്ര തന്നെ.
ഞാൻ കഴിക്കില്ല.
എന്നാ ഞാനില്ല കഴിക്കാൻ.
ഉം ഉം.
പറ്റില്ല,
ഉം.
പറ്റില്ല. അടുത്തത് ഇങ്ങോട്ട് വെക്ക.
ആ, അടുത്ത അക്ഷരം മാ എന്നാണ്. ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഇജ്ജ് മാ വെച്ചിട്ട് ആൻസർ പറയണം. അതിന്റെ പേരെന്താ?
മമ്മൂട്ടി.
എവിടുന്നാ വരുന്നേ?
ഉം
എവിടുന്നാ വരുന്നേ?
മാവൂരുന്ന്.
ആ, ഇന്നെന്താ കഴിച്ചേ?
മാങ്ങ.
ഓഹോ. പിന്നെ ഫ്രണ്ട്സുകളൊക്കെ അല്ലേ? എന്താ ഫ്രണ്ട്സിന്റെ പേര്?
മിന്നു.
അതാരേ മിന്നു? പിന്നെ ആ, എവിടെയാണ്? നിനക്ക് എത്ര വയസ്സായി?
എനിക്കോ?
ആ, അപ്പൊ പോയി. എനിക്കോന്ന് വെച്ച് അപ്പൊ പോയിട്ടോ. അപ്പൊ ഇജ്ജ് കഴിച്ചോ? കുറച്ചിട്ടുള്ളൂ, ഇത്തിരി കഴിച്ചാൽ മതി. ഇജ്ജ് കഴിച്ചു ശരിക്കും?
ആ അടുത്തത് ഞാൻ കഴിക്കാം. ഡ ലെറ്റർ ഡ
ആ, ചോദിക്കും.
ലെറ്റർ ഡ. പേരെന്താ?
ഡാകിനി.
രാഗിണി. എവിടുന്നാ വരുന്നേ?
ആ, ടവറിൻ്റെ അവിടുന്ന്.
ടൗണിന്റെ അവിടെ. വീട്ടിലാർക്കൊക്കെ ഉണ്ട്?
ടൗണിന്റെ അപ്പുറമാണല്ലോ വീട്, അപ്പൊ അവിടെ എല്ലാവരും ഉണ്ട്.
വീട്ടിലാർക്കൊക്കെ ഉണ്ടെന്ന് വെച്ച്.
ഡാഡി, ഡാഡിയുടെ വൈഫ്, ഡാഡിയുടെ കുട്ടി.
ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ പോണേ?
ഡാൽഡ കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി.
അതൊന്നും കഴിക്കില്ല. വൈകുന്നേരം എവിടെ പോണേ?
ഡാറിട്ട റോഡ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പോകണം വിചാരിക്കുന്നുണ്ട്.
രാത്രി എന്താ പരിപാടി?
ആ
One two three four five six seven eight nine ten.
എനിക്ക് അങ്ങനെ ചെയ്തിട്ട് എനിക്ക് ആക്ഷൻ മാത്രം കാണിച്ചു തന്നിട്ട് എനിക്ക് ഇടണ്ട, എനിക്കെന്ന് വെച്ചാൽ പ്രഷർ കൂടും. അക്ഷരം ല.
ഇതിൽ ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ക- ഏ, പത്ത് റുപ്യ ക്യാഷ് പ്രൈസ് ആണ്.
ഞാൻ അഞ്ച് ചോദ്യം ചോദിക്കും. അഞ്ച് ചോദ്യത്തിൽ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞു വെച്ചാല് എത്ര റുപ്യ?
ആ ആയിക്കോട്ടെ, പത്ത് ആയിക്കോട്ടെ.
വേണ്ട, അഞ്ച് റുപ്യ. അഞ്ച് റുപ്യ സിപ്പപ്പ് വാങ്ങാലോ അല്ലേ?
ആ ആ
ഓക്കെ. സായാണ് അക്ഷരം. അപ്പം ഇഷ്ടപ്പെട്ട ഭക്ഷണം,
സോയാബീൻ.
ഇഷ്ടപ്പെട്ട സ്ഥലം. One two three four.
Salem.
ഇഷ്ടപ്പെട്ട പേര്.
പേര് സരസു.
പിന്നെ ഇഷ്ടപ്പെട്ട ചെരുപ്പിന്റെ മോഡല്.
ശരി, പിന്നെ ഓടണം.
പോയി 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 പോയി.
അല്ല അല്ല, ഞാൻ
ആ വൺ ടു ത്രീ ഫോർ.
സ്റ്റുവേർട്ടിന്റെ ചെരുപ്പ്,
ചൂടാനാ
കൊച്ചു ടീച്ചർ കഥാപാത്രം
ചൂട് ചെരുപ്പിടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
ഡ്രസ്സ്
ആ പോയി. ഡ്രസ്സ് എന്ന് പറഞ്ഞ അപ്പൊ പോയി.
അല്ല, സോറി സോറി, അതാ ആ.
അപ്പൊ അഞ്ച് രൂപ ഇല്ല, അഞ്ച് രൂപ ഞാൻ തന്നെ എടുക്കാം. ഡ്രസ്സ്.